മാതൃഭാഷയോടും സാഹിത്യത്തോടുമുള്ള ഫൊക്കാനയുടെ അടുപ്പം പ്രതിഫലിക്കുന്നതായിരുന്നു FOKANA കേരള കൺവെൻഷന്റെ രണ്ടാം ദിവസത്തെ വിപുലമായ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള സാഹിത്യ സെമിനാർ. മലയാള സാഹിത്യവും പുതിയ കാഴ്ചപ്പാടുകളും എന്നതായിരുന്നു സാഹിത്യ സമ്മേളനത്തിന്റെ വിഷയം. ശബരി ഹാളിൽ നടന്ന സാഹിത്യ സെമിനാർ എഴുത്തിന്റെ സമസ്ത മേഖലയും സ്പർശിച്ചു. മലയാള സാഹിത്യവും പുതിയ കാഴ്ചപ്പാടുകളും എന്നതായിരുന്നു സാഹിത്യ സമ്മേളനത്തിന്റെ വിഷയം. ഫൊക്കാനയും മലയാള സാഹിത്യവും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്നും കഴിഞ്ഞ 42 വർഷമായി നമ്മുടെ തനത് സാഹിത്യ മേഖലയുമായുള്ള അഭേദ്യമായ ബന്ധം ഇന്നും തുടരുന്നുവെന്നും FOKANA പ്രസിഡന്റ് സജിമോൻ ആന്റണി പറഞ്ഞു. ഫൊക്കാനയിലൂടെ മലയാള സാഹിത്യവും എഴുത്തുകാരിലൂടെ ഫൊക്കാനയും പരസ്പരം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സാഹിത്യം നമ്മുടെ ജീവിതത്തിൽ നിന്നും സംസ്കാരത്തിൽ നിന്നും മാറ്റിവെക്കാൻ പറ്റുന്ന ഒന്നല്ലെന്നും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതാണെന്നും സാഹിത്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത വിഖ്യാത ചലച്ചിത്രകാരൻ പത്മവിഭൂഷൺ Adoor Gopalakrishnan ചൂണ്ടിക്കാട്ടി. കവിത, ഗദ്യം, നോവൽ, കഥ, ഓർമ്മക്കുറിപ്പ്, യാത്ര, ശാസ്ത്രകൃതികൾ എന്നിങ്ങനെ മലയാള സാഹിത്യം വളരെ വിസ്തൃതിയിൽ വളർന്നു. അതുകൊണ്ട് എഴുത്ത് റീഡബിൾ ആവണം, പുതുമ നിറഞ്ഞതായിരിക്കണം, ഒറിജിനൽ ആയിരിക്കണം. എഴുത്തുകാർ വായനക്കാരോട് ദയവുള്ളവരായിരിക്കണം. പുതിയ കാര്യങ്ങൾ പുതിയ രീതിയിൽ സാധാരണക്കാർക്ക് ആസ്വാദ്യകരമായ വിധത്തിൽ പറയണം എന്ന് അവാർഡ് ജേതാക്കളെ അഭിനന്ദിച്ചുകൊണ്ട് Adoor Gopalakrishnan പറഞ്ഞു. സാഹിത്യ സൃഷ്ടിക്കുള്ള വിഷയങ്ങൾ കാലാകാലങ്ങളായി ഇവിടെയുള്ളതാണെന്നും അത് എങ്ങനെ, ഏത് രീതിയിൽ, ഏത് സന്ദർഭത്തിൽ അവതരിപ്പിക്കുന്നു എന്നതിനാണ് പ്രസക്തിയെന്നും മലയാള മനോരമയുടെ മുഖമായ ജോസ് പനച്ചിപ്പുറം മുഖ്യപ്രഭാഷണത്തിൽ അഭിപ്രായപ്പെട്ടു. മലയാള സാഹിത്യത്തിലുള്ള ചലനങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നവരാണ് അമേരിക്കൻ മലയാളികളെന്ന് പ്രമുഖ കവയത്രിയും പഴശ്ശിരാജയുടെ പിന്മുറക്കാരിയുമായ ഡോക്ടർ പ്രമീളാദേവി പറഞ്ഞു. 2025-ലെ FOKANA സാഹിത്യ പുരസ്കാരങ്ങൾ Adoor Gopalakrishnan വിതരണം ചെയ്തു. GR ഇന്ദുഗോപന്റെ ആനോ നോവൽ, വർഗീസ് അങ്കമാലിയുടെ പടക്കം കഥ, നാലപ്പാടം പത്മനാഭന്റെ കാവ്യപ്രകാശം കവിത, വിജയകൃഷ്ണന്റെ ശിവപുരത്തെ ശാന്തിക്കാരൻ ഓർമ്മക്കുറിപ്പ് എന്നിവയ്ക്കാണ് പുരസ്കാരം. ഐസക് ഈപ്പന്റെ സർട്ടോ ഏലിയോസ് കഥ പ്രത്യേക ജൂറി പുരസ്കാരം നേടി. യുവ എഴുത്തുകാർക്കുള്ള പ്രത്യേക പുരസ്കാരം അവിനാശ് തുണ്ടുമണ്ണിൽ രചിച്ച പരന്ത്രീസ് കുഴൽ നോവൽ, NS Sumesh കുമാറിന്റെ കരയാത്ത കടൽ കവിത, ഫെബിനയുടെ സന്ധ്യ മുതൽ സന്ധ്യ വരെ ഓർമ്മക്കുറിപ്പ് എന്നിവയ്ക്കും ജസീന റഹീം രചിച്ച അത്രമേലൊരു പെണ്ണിൽ ഓർമ്മക്കുറിപ്പ് പ്രത്യേക ജൂറി പുരസ്കാരവും നേടി. ചടങ്ങിൽ അമേരിക്കൻ മലയാളി സാഹിത്യകാരി സരോജ വർഗീസിന്റെ കമലദളങ്ങൾ, ഡോക്ടർ G Sreekumar മേനോന്റെ Drugs Are Not Candies and Chocolates എന്നീ കൃതികൾ പ്രകാശനം ചെയ്തു. FOKANA പുരസ്കാര സമിതി ചെയർമാൻ KV Mohankumar IAS പുരസ്കാര നിർവഹണത്തെപ്പറ്റി വിശദീകരിച്ചു. 300 കൃതികളിൽ നിന്നാണ് അവാർഡ് ജേതാക്കളെ തിരഞ്ഞെടുത്തത്. ന്യൂസ് ഡെസ്ക്, eMalayalee.